കീ ഹോൾ ഓപ്പറേഷൻ അല്ലെങ്കിൽ സ്മോൾ ഇൻസിഷൻ കാറ്ററാക്ട് സർജറി, ഈ രണ്ട് ശസ്ത്രക്രിയകളാണ് ഇപ്പോൾ കൂടുതലായും തിമിരത്തിന് വേണ്ടി ആ, മിക്കവാറും എല്ലാ ആശുപത്രികളിലും ചെയ്യുന്നത്. അപ്പോൾ ഈ ഓപ്പറേഷൻസ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ ഹൈജീനാണ്. ഒരു മുറിവുണ്ടാക്കുകയാണ് കണ്ണിൽ. അപ്പോൾ പുറത്തു നിന്നുള്ള അണുക്കൾ കണ്ണിനുള്ളിലേക്ക് വരാൻ പാടില്ല. പിന്നെ കൃത്യമായി മരുന്നുകൾ ഒഴിക്കണം കണ്ണിൽ. അത് ആൻറ്റിബയോട്ടിക് മരുന്നുകളുണ്ട്, സ്റ്റിറോയിഡ് മരുന്നുകളുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഡോക്ടറുടെ നി- നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ട് കണ്ണിൽ ഉപയോഗിക്കേണ്ട അത്യാവശ്യമാണ്. ഇത് രണ്ട് കഴിഞ്ഞാലും നമ്മൾ അന്ന് തന്നെ പേഷ്യൻറ്റിനെ വീട്ടിലേക്ക് വിടാറുണ്ട്. ആ, ഉച്ചയ്ക്ക് ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു പേഷ്യൻ്റ് വന്നാൽ ഉ- ഉച്ചയ്ക്ക് മുമ്പ് ആ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് പേഷ്യൻ്റ് വീട്ടിലേക്ക് പോവാം. ആ, തുള്ളി മരുന്നുകൾ ആ സെയിം ദിവസം തന്നെ മിക്കവാറും എല്ലാ ആ, ആശുപത്രികളിലും അന്ന് തന്നെ തുള്ളിമരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. തുള്ളിമരുന്നുകൾ ഉപയോഗിക്കണം, അടുത്ത ദിവസം വന്ന് ഡോക്ടറെ കാണിക്കണം. പിന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം ആഴ്ചയിൽ ഒരു ആ, ആ, ഒരാഴ്ച കഴിഞ്ഞിട്ട്, ഒരു മാസം കഴിഞ്ഞിട്ട് ആ രീതിയിൽ വന്ന് ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ട്.